ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വേണ്ടി മാത്രമല്ല, സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവേഴ്സിനും പ്രയോജനം ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് പേര് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിംഗിൽ ചെയ്യുന്ന മിസ്റ്റേക്കുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ഡ്രൈവിംഗ് മിസ്റ്റേക്കുകൾ. അത്തരത്തിലുള്ള 15 മിസ്റ്റേക്കുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് സാധാരണ ഒരു വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും ചെയ്യുന്ന മിസ്റ്റേക്കുകൾ. നിങ്ങൾ ഈ മിസ്റ്റേക്കുകൾ അറിയാതെയെങ്കിലും ഡ്രൈവിംഗിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കുക. ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇതുപോലെ ചെയ്തിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് വാഹനം റോഡിൽ ഓടിക്കുന്നത് മുതൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് മുതൽ വണ്ടി റോഡിൽ ഓടിക്കുന്നതിനിടയിലൊക്കെ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളും ഇത് ഒഴിവാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിലാദ്യമായിട്ട് നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചില ആൾക്കാർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. ആദ്യം കയറി ക്ലച്ച് ചവിട്ടും, എന്നിട്ട് ബ്രേക്കിലേക്ക് വരും, വണ്ടിയുടെ കീ ഓണാക്കി സ്റ്റാർട്ട് ചെയ്യുന്ന രീതി. ഇത് നിങ്ങൾ ഒരു കാരണവശാലും ഈ രീതിയിൽ ചെയ്യരുത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം നിങ്ങളുടെ കാല് ബ്രേക്കിലേക്ക് വരിക, രണ്ടാമതായിരിക്കണം നിങ്ങൾ ക്ലച്ച് ചവിട്ടേണ്ടത്. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക, വണ്ടിയുടെ കീ ജസ്റ്റ് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ വാഹനത്തിന്റെ മീറ്റർ കൺസോളിൽ വാർണിംഗ് ലൈറ്റുകളൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണാം. തെളിഞ്ഞ് കണ്ടാൽ ഉടൻ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. ഒരു 2-3 സെക്കൻഡിന് ശേഷം ജസ്റ്റ് വണ്ടിയുടെ കീ ഒന്ന് മുന്നോട്ട് തിരിക്കുക. അതായത് ഒറ്റ തിരിവേ തിരിക്കാവുള്ളൂ. തിരിക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ ഈ വാർണിംഗ് ലൈറ്റുകളൊക്കെ നമുക്കിവിടെ ഓഫ് ആവും. ഒപ്പം തന്നെ നിങ്ങളിവിടെ നോക്കുക, ഇപ്പം നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒറ്റ വാർണിംഗ് ലൈറ്റ് ഉള്ളൂ. അതെന്താണ്? ഹാൻഡ് ബ്രേക്കാണ്. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഈ ഹാൻഡ് ബ്രേക്കിന്റെ വാർണിംഗ് ലൈറ്റ് ഇവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷേ മറ്റൊരു വാർണിംഗ് ലൈറ്റും നമുക്കിവിടെ കാണാനായിട്ട് പാടില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ എപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നു, ഓഫ് ചെയ്ത് കൊടുക്കുമ്പോൾ ഹാൻഡ് ബ്രേക്കിന്റെ വാർണിംഗ് ലൈറ്റും ഇവിടെ പൂർണ്ണമായിട്ടും മറഞ്ഞിരിക്കും. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ഒരു തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകളും നമുക്കിവിടെ കാണാനായിട്ട് പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകൾ കാണുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ വാർണിംഗ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട പാർട്സുകൾക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഒരു മെക്കാനിക്കിനെ വാഹനം കൊണ്ടുപോയി കാണിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് വാഹനം മുന്നോട്ടെടുത്ത് തുടങ്ങാം. ഞാനത് കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്ത് ഇടുകയാണ്. ഓക്കെ, അതിനുശേഷം റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്നു. ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വാഹനം എടുക്കുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ട് വണ്ടി എടുക്കാനായിട്ട് പഠിക്കണം. ചില ആൾക്കാർ വണ്ടി എടുക്കുമ്പോൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് ഉണ്ട്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കും. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ച് ഇങ്ങോട്ട് ബാലൻസ് ചെയ്ത് പിടിക്കും. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ ആ ഒരു പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി അങ്ങ് കൊടുക്കുക. അതായത് അങ്ങോട്ട് ഞെക്കി ആക്സിലറേഷൻ അങ്ങ് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ അയച്ചെടുക്കും. ഈ വണ്ടി എരപ്പിച്ചായിരിക്കും എടുക്കുന്നത്. അതായത് ക്ലച്ച് ഒരുപാട് താങ്ങിയായിരിക്കും വാഹനം എടുക്കുന്നത്. ഇങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി എടുക്കരുത്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡല്ല. വാഹനം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ സ്മൂത്തായിട്ട് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിന് വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചോ നിരപ്പായിട്ടുള്ള റോഡിൽ. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരിക. വരുന്ന സമയത്ത് നമുക്ക് വാഹനം മൂവ് ആകുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് വരുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ മൂവ് ആകും. മൂവ് ആകുന്നതിനൊപ്പം പതിയെ ആക്സിലറേഷൻ കൂടെ കൊടുക്കുക. അതായത് വണ്ടി അത്യാവശ്യം റൺ ചെയ്തിട്ട് റണ്ണിങ്ങിന് ആനുപാതികമായിട്ട് നമുക്കിനി ഇത്തിരി ആക്സിലറേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുക്കുക. ക്ലച്ച് താങ്ങി ഒരു കാരണവശാലും ഒരു വാഹനം നിങ്ങൾ എടുക്കാനായിട്ട് പാടില്ല. ഇനി ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് പറയാം. അതായത് വാഹനം ഓടിക്കുമ്പോൾ ചില ആൾക്കാർ ഈ ക്ലച്ചിൻ്റെ മേളിൽ എപ്പോഴും ഇങ്ങനെ കാല് വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യും. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുത്തു, തേർഡ് കൊടുത്തിട്ടും ഇടത്തെ കാല് എപ്പോഴും എന്ത് ചെയ്യും, ഇതുപോലെ ക്ലച്ച് പെഡൽ ഇങ്ങനെ വെച്ചുകൊണ്ട് ഓടിക്കുന്ന ഒരു രീതി ഒരുപാട് പേര് ചെയ്യാറുണ്ട്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ക്ലച്ചേ കാല് വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. നമ്മൾ ക്ലച്ച് അറിയാതെയെങ്കിലും കുറച്ച് താഴോട്ട് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. അത് ഡ്രൈവിങ്ങിലെ ഒരു നല്ല ഹാബിറ്റും അല്ല. ചിലപ്പോൾ നമ്മൾ ക്ലച്ച് ഔട്ടുന്ന സമയത്ത് ചെറിയൊരു പ്ലേ ക്ലച്ചിനൊക്കെ ഉണ്ടായിരിക്കാം, പെഡലിനുണ്ടായിരിക്കാം, എങ്കിൽ പോലും അത് ചെയ്യുന്നതൊരു ശരിയായിട്ടുള്ളൊരു മെത്തേഡല്ല. ഇപ്പം ഞാൻ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തു, അടുത്തൊരു ഗിയർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ചിലേക്ക് വരിക. എന്നിട്ട് ഗിയർ കൊടുത്താൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെച്ചേക്കുക. എന്നിട്ട് വീണ്ടും ഇപ്പോൾ ഇറക്കത്തിൽ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് യൂസ് ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് ക്ലച്ച് തപ്പി പിടിക്കുന്ന ഒരു പ്രശ്നമാണ് ഉള്ളതെങ്കിൽ, തുടക്കക്കാർക്ക് ക്ലച്ച് പെട്ടെന്ന് വരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു എളുപ്പവഴിയുണ്ട്. ഇപ്പം നമ്മൾ ഫോർത്തിൽ പോവാണ്, തേർഡ് കൊടുക്കണം. അത് ഇവിടെ മുന്നിലൊരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി നേരത്തെ മുന്നേ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ചു. എന്നിട്ട് നമുക്ക് ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കാം, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാം. റിലീസ് ചെയ്ത ഒരു 2-3 സെക്കൻഡ് ക്ലച്ചേ കാല് വെച്ചു. എന്നിട്ട് വണ്ടി ഓടി തുടങ്ങുമ്പോൾ വീണ്ടും ക്ലച്ചിൽ നിന്ന് കാലയക്കുക. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തൊരു ഗിയർ കൊടുക്കണമെങ്കിൽ ഒരു ഇച്ചിരി നേരത്തെ ക്ലച്ചേ കാലെടുത്ത് വെച്ചു, ഒരു 2-3 സെക്കൻഡ് എന്നിട്ട് വെച്ചു. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഗിയർ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരത്തെ എടുത്ത് വെക്കുക, ഇത് തേർഡ് കൊടുക്കുന്നു, ഇത് സെക്കൻഡ് കൊടുക്കുന്നു. കണ്ടോ? അപ്പം നമുക്ക് വളരെ സുഖകരമായിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ കഴിയും. അതായത് ഒരു ഇത്തിരി നേരത്തെ ക്ലച്ചേ കാലെടുത്ത് വെച്ചു, അല്ലാതെ എല്ലായ്പ്പോഴും ക്ലച്ചേ കാല് വെച്ചുകൊണ്ട് ഒരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. ആ ഒരു ശീലം, ആ ഒരു ഹാബിറ്റ് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ബ്രേക്കുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും, വാഹനം ഓടിക്കുന്ന ഒട്ടുമിക്ക ഡ്രൈവേഴ്സും ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ഡ്രൈവിങ്ങിൽ ഒരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ ക്ലച്ച് പിടിച്ചു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇത് ഫോർത്തിലേക്ക് കൊടുക്കുന്നു. ബ്രേക്കുമായിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, വാഹനം സ്ലോ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും എന്ത് ചെയ്യും, ബ്രേക്ക് ചവിട്ടുമ്പോൾ ഇത്തിരി ഹാർഡായിട്ട് ചവിട്ടും. ചിലപ്പോൾ അതറിയില്ല, വണ്ടി സ്ലോ ചെയ്യാൻ ഉള്ള ഒരു രീതിയിലാണ് ബ്രേക്ക് ചവിട്ടുന്നത്. പക്ഷേങ്കിൽ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾ ഈ ഇറക്കം കൂടിയ വളവുകളൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നത്, അതായത് ഒന്ന് നമ്മൾ ചവിട്ടി ഒന്ന് താഴ്ത്തി വണ്ടി സ്ലോ ചെയ്തു, വീണ്ടും ബ്രേക്ക് ചെയ്യാൻ അയച്ചു, എന്നിട്ട് വീണ്ടും വണ്ടി മൂവ് ആകുമ്പോൾ നമ്മൾ ഒന്നും കൂടെ വീണ്ടും ബ്രേക്ക് ചവിട്ടി താഴ്ത്തി. അപ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിലൊരു ജെർക്കുണ്ടാകും. അപ്പോൾ നമ്മളൊരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും, നമ്മൾ ഈ അനാവശ്യമായിട്ട് നമ്മൾ ഈ ഹാർഡായിട്ട് ബ്രേക്ക് ചവിട്ടുന്നത് കൊണ്ട്. അതുകൊണ്ട് അവർക്ക് കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് വൊമിറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് നിങ്ങൾ സൂക്ഷിച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ബ്രേക്ക് ചവിട്ടുന്നത് പരമാവധി അറിയാത്ത രീതിയിൽ തന്നെ ബ്രേക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്തായാലും ബ്രേക്ക് ചവിട്ടുന്നത് അവരറിയും, എങ്കിൽ പോലും ബ്രേക്കിൻ്റെ അളവ് ഹാർഡായിട്ട് പോകരുത്. ഇപ്പോൾ ഇവിടെ ബ്രേക്ക് വന്ന് ഞാൻ മെല്ലെ ഒന്ന് സ്ലോ ചെയ്തു. ഈ സ്ലോ ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ എടുത്തൊന്ന് ചവിട്ടി വീണ്ടും അയച്ചു കഴിഞ്ഞാൽ അത് കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇറക്കങ്ങളിൽ എന്ത് ചെയ്യും, ഇപ്പോൾ ഇവിടെ എനിക്ക് ബ്രേക്ക് മാത്രം മതി, ബ്രേക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഇറക്കമാണ്. ചില ആൾക്കാർ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ഇങ്ങനെ ഇറക്കങ്ങളിൽ വണ്ടിയായിട്ട് ഇറങ്ങുന്ന ഒരു രീതി പലരുമുണ്ട്. ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് വളവും ഇറക്കത്തോടു കൂടിയ റോഡ് ഇതുപോലെ ഒരുപാട് നേരം ഇറങ്ങരുത്. നമ്മൾ നല്ല ദീർഘദൂരം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ബ്രേക്ക് ഹീറ്റാകും, ബ്രേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി എനിക്കിവിടെ റൈറ്റ് സൈഡിലേക്ക് റൈറ്റ് ആണ് എടുക്കുന്നത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഞാൻ നേരത്തെ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, പതിയെ ക്ലച്ച് ഒന്ന് താങ്ങി സെക്കൻഡ് ഗിയറിൽ വന്നു, ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഞാൻ എന്ത് ചെയ്തു, ഈ ടേണ് പതുക്കെ പതുക്കെ ഞാൻ ഇവിടെ എടുത്തു വരികയാണ്. ഓക്കെ, ഇപ്പോൾ പ്രോപ്പറായിട്ട് ടേൺ എടുത്തു വന്നു. അതിനുശേഷം വീണ്ടും ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്തേക്കണം. അനാവശ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ക്ലച്ച് ചവിട്ടി പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ദീർഘദൂരം വണ്ടി ഓടിക്കരുത്. ഗിയറിൽ തന്നെ വണ്ടി ഓടിക്കുക. ഇപ്പം തേർഡ് ഗിയറും ബ്രേക്കും മതി. ഇനി ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഫോർത്ത് കൊടുത്തു, ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഈ ചെറിയ ഇറക്കം എനിക്ക് ഇങ്ങനെ ഇറങ്ങി വരാം. ഇങ്ങനെ ഓടിക്കാവുള്ളൂ. ഒരു കാരണവശാലും അനാവശ്യമായിട്ട് ക്ലച്ച് ചവിട്ടി നിങ്ങൾ ഒരു കാരണവശാലും ദീർഘദൂരം ക്ലച്ച് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കരുത്. അതും ഒരു നല്ല ശീലമല്ല. ഇനി അതുപോലെ തന്നെ മറ്റ് ചിലർ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ഒരു കൈ എപ്പോഴും സ്റ്റിയറിംഗ് വീലിലുണ്ടായിരിക്കും, ഒരു കൈ എപ്പോഴും റെസ്റ്റിന് ഇതുപോലെ ഗിയർ ലിവറെ വെച്ചുകൊണ്ട് ഓടിക്കുന്ന ഒരു രീതി. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഡ്രൈവിംഗ് ഹാബിറ്റ് അല്ല. നമ്മൾ ഇതുപോലെ ഒരുപാട് നേരം ഗിയർ ലിവറെ കൈ വെച്ചുകൊണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രശ്നം, നമ്മൾ അറിയാതെ ഒരു പ്രഷർ ലിവറിലേക്ക് കൊടുക്കുമ്പോൾ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് താഴോട്ടുള്ള പാർട്സുകൾക്കൊക്കെ തേയ്മാനം വരാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. ഇത് സാധാരണ ഒട്ടുമിക്ക ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പരമാവധി ഗിയർ ലിവറിൽ അങ്ങനെ കൈ വെക്കരുത്. നമുക്ക് റെസ്റ്റാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ താഴെ വെച്ചോളുക. അത് ഒരു കാരണവശാലും ലിവറെ വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഇനി നമ്മൾ ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു ഡ്രൈവിംഗ് ഹാബിറ്റും കൂടെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പ്രത്യേകിച്ച് നമ്മൾ മഴക്കാലങ്ങളിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാൻ വൈപ്പർ ഇട്ടു, വൈപ്പർ ഇട്ട് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു. ഇട്ടാൽ ഉടൻ തന്നെ ഞാൻ ഓഫ് ചെയ്തു. നിങ്ങളും പരമാവധി ചെറിയ മഴയുള്ള സമയങ്ങളിൽ ജസ്റ്റ് വൈപ്പർ ഒന്ന് യൂസ് ചെയ്യുക. അതിനുശേഷം ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാർ ഈ വൈപ്പർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ദീർഘദൂരം ചെറിയ മഴയാണെന്നുണ്ടെങ്കിൽ പോലും ഇതിങ്ങനെ ഓൺ ചെയ്തിടും. അപ്പോൾ ഈ മോട്ടോർ ഓൾറെഡി കൂടുതൽ സമയം വർക്കാകുന്ന ഒരു സാഹചര്യമാണ് അവിടെ വരുന്നത്. നമ്മൾ അനാവശ്യമായിട്ട് മോട്ടറിന് ഒരു വർക്ക് കൊടുക്കേണ്ട സിറ്റുവേഷൻ അവിടെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഇപ്പം ഞാൻ ഓഫ് ചെയ്തു, ചെറിയ വെള്ളവും തുള്ളികളൊക്കെ ഗ്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നമുക്ക് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മഴയുടെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈപ്പർ ഓൺ ചെയ്തിടുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ ചെറിയൊരു മഴ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ ചുമ്മാ എപ്പോഴും വൈപ്പ് ചെയ്യാതെ ആവശ്യാനുസരണം വൈപ്പർ യൂസ് ചെയ്യുന്നതും ഡ്രൈവിങ്ങിലെ ഒരു നല്ല ഹാബിറ്റാണ്. അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പരമാവധി രണ്ട് കൈ ഉപയോഗിച്ച് തന്നെ വാഹനം ഡ്രൈവ് ചെയ്യുക. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് സിംഗിൾ ഹാൻഡ് പരമാവധി ഒഴിവാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് കൈ എപ്പോഴും സ്റ്റിയറിംഗിൽ ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നമ്മളുടെ വാഹനത്തിൻ്റെ എയർ ബാഗ് എപ്പോഴും വരുന്നത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻട്രൽ പോയിന്റിലാണ്, ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇപ്പോൾ ഈ വണ്ടിക്ക് എയർ ബാഗുള്ള വണ്ടിയല്ല. അപ്പോൾ അത്തരത്തിലുള്ള വാഹനങ്ങളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഓർമ്മയിലൊന്നും ഉണ്ടായിരിക്കണം. അപ്പം രണ്ട് കൈയും സ്റ്റിയറിങ്ങിൽ തന്നെ വെച്ചുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും, പവർ സ്റ്റിയറിംഗ് വണ്ടിയല്ലേ, പിന്നെ എന്താണ് കുഴപ്പം എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. തീർച്ചയായിട്ടും കുഴപ്പമില്ല. നമ്മുടെ റൂൾ അനുസരിച്ച് നമ്മൾ രണ്ട് കൈകളും സ്റ്റിയറിങ്ങിൽ വെക്കണം. അപകടം ഉണ്ടാകാതെ ഓടിക്കാനായിട്ടാണ് അത് അങ്ങനെ പറയുന്നത്. അത് നമ്മൾ പാലിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സിംഗിൾ ഹാൻഡ് ഓടിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷേങ്കിൽ റൂള് പാലിച്ച് അപകടം ഒഴിവാക്കി തന്നെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.